അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ സ്വലാത്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്വലാത്തിനെ കുറിച്ച്, സ്വലാത്തുൽ ഫാത്തിഹ്, ഇബ്രാഹിമിയ സ്വലാത്ത്, അങ്ങനെ തുടങ്ങിയ ഓരോ സ്വലാത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങാനും ഒക്കെയുള്ള സ്വലാത്തിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് 1000 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മുടെ മനസ്സിലെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട്, ഒരാഗ്രഹം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട്, നമുക്ക് നടക്കാൻ ഇരിക്കാൻ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു കാര്യം അത് മനസ്സിൽ വെച്ചുകൊണ്ട് 1000 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാനത് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ അന്ന് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ അത് ചെയ്ത് നോക്കിയിട്ട് ഒരൊറ്റ തവണ തന്നെ 1000 സ്വലാത്ത് നേർച്ച വെച്ചു. 7 ദിവസം ആണെന്ന് തോന്നുന്നുണ്ട് ഞാൻ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 7 ദിവസം 1000 സ്വലാത്ത് ചൊല്ലുക, ഓരോ ദിവസവും 1000 സ്വലാത്ത്. അങ്ങനെ മനസ്സിൽ നേർച്ച വെച്ചു ഒരു സ്ത്രീ, ഒരു സഹോദരി, അങ്ങനെ അത് നേർച്ച വെച്ചു. ഒരൊറ്റ ദിവസം ചൊല്ലിയിട്ട് പിറ്റത്തെ ദിവസമായപ്പോഴേക്കും അവർ വിചാരിച്ച, ഒരുപാട് കാലമായി അവരത് മനസ്സിൽ വിചാരിച്ചു നടക്കുന്നു എന്ന് പറഞ്ഞു. ഒരാഗ്രഹം അവരെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആ മനസ്സിലെ ആഗ്രഹം വെച്ചുകൊണ്ട് സ്വലാത്ത് ഇങ്ങനെ നേർച്ച വെച്ച് ചൊല്ലാമെന്ന് കരുതി ഒരു ദിവസം ചൊല്ലിയപ്പോൾ തന്നെ അവരുടെ ആഗ്രഹം നടന്നു കിട്ടി. അൽഹംദുലില്ലാ. അത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. കാരണം ഞാനത് ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ അന്ന് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ചെയ്തൊരു രീതിയുമാണ് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ചെയ്തിട്ട് ഒരാൾക്കൊന്നല്ല, 2-3 ആൾക്കാർ, ഞാൻ അറിയുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ അതിന് ഫലം കിട്ടിയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ വേറൊരു സ്വലാത്തും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. ആ സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങളുണ്ടല്ലോ, വല്ലാത്തൊരു വിഷമഘട്ടങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്താണ്. ആത്മാർത്ഥതയോട് കൂടിയിട്ട് അത് ചൊല്ലിയാലും പെട്ടെന്ന് ഫലം അതിന് കിട്ടുമെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ അതിനും ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതും അപ്ലോഡ് ചെയ്തത്. അൽഹംദുലില്ലാ അതും ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക്, ഒന്നോ രണ്ടോ ആളല്ല പറഞ്ഞത്, ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുമുണ്ട്, നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞവരുണ്ട്, വാട്സപ്പിലൂടെ അറിയിച്ചവരുണ്ട്. അതും ചൊല്ലിയിട്ട് ആ പറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇത്താക്ക് ഒരുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് വർദ്ധിപ്പിച്ച് കൊടുക്കട്ടെ, അനുഗ്രഹം തരട്ടെ, അങ്ങനെയൊക്കെ അവരുടെ സന്തോഷം അവർ പങ്കുവെച്ച് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്.
കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇടാറുള്ള വീഡിയോ, ഞാൻ എന്ത് സ്വലാത്ത്, ഞാൻ കൂടുതലും എനിക്കോരോ ആഗ്രഹങ്ങളും നമുക്കോരോ വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സമയത്ത് ഞാൻ കൂടുതലും സ്വലാത്ത് കൊണ്ടാണ് എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാറുള്ളത്. ഞാൻ അന്നത്തെ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ ചെയ്തു നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലിക്കോളി എന്ന്. അങ്ങനെ അതുപോലെ തന്നെ എനിക്കും ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ ഞാൻ 7 ദിവസം 1000 തവണ ചൊല്ലാൻ നേർച്ച വെച്ചു. അൽഹംദുലില്ലാ, അങ്ങനെ ചൊല്ലി എനിക്ക് രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ മനസ്സിലെ ആ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു ദിവസം കൊണ്ട് ആഗ്രഹം നടന്നു എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരും വല്ലാത്ത പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയാം, വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ലൊരു തഖ്വയോട് കൂടി എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടും, ഉറപ്പാണ്, സ്വലാത്താണല്ലോ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളും ഇത് ചെയ്തു നോക്കുക. ഇബ്രാഹിമിയ സ്വലാത്ത് 7 ദിവസം, 7 ദിവസവും 1000 തവണ ചൊല്ലണം. അതുപോലെ തന്നെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. ഇത് നിങ്ങൾക്ക് ഓരോ ദിവസവും എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത്, 100 തവണയാണോ ചൊല്ലാൻ പറ്റുക, അതങ്ങനെ ചൊല്ലിക്കോളി. പെട്ടെന്ന് ഉത്തരം. ഇത് നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് തീരാൻ പറ്റുന്ന സ്വലാത്താണിത്. നമുക്കോരോ പ്രയാസങ്ങൾ, നമ്മളെ മനസ്സിനെ അലട്ടുന്ന വിഷമങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ഏറ്റവും പിന്നെ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നത്, അത്രക്കും ഫീൽ ചെയ്ത് നമ്മൾ ഇതൊക്കെ ചെല്ലണം. നമ്മുടെ മനസ്സിലൊരു വിഷമം വന്നാൽ, നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു വിഷമം വരുന്ന സമയത്ത് നമുക്കാകെ ടെൻഷനായിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സമയം വരുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ഉത്തരം കിട്ടും ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ. ഏത്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. മനസ്സിനെ അലട്ടുന്ന പ്രയാസം വന്നാൽ ചൊല്ലാൻ പറ്റുന്ന സ്വലാത്താണ്. എല്ലാവർക്കും ഇത് അറിയാം. കാരണം ഈ സ്വലാത്ത് നമ്മുടെ അദ്കാറിലൊക്കെ ഉണ്ട്. അദ്കാറിൽ ഒക്കെ കേൾക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇത് അറിയാവുന്നതാണ്. അറിയാത്തവരാരും ഉണ്ടാവില്ല, കൂടുതൽ ആൾക്കാരും ഇത് ചൊല്ലുന്നവരുമാണ്. ഇത് ചൊല്ലിയിട്ട് പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ രണ്ട് സ്വലാത്ത് ഞാൻ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളോട് ഈ കാര്യം അറിയിച്ചത്. കാരണം എന്താണ് ഞാൻ ഈ വീഡിയോയിൽ ഇനിയും ഇത് പറയാനുള്ള കാരണം, മനസ്സിൽ പ്രയാസവും പ്രശ്നവും ഓരോ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് നടക്കുന്നവർ ഒരുപാട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ കല്യാണം ശരിയാവാത്തവർ, ഓരോ ആൾക്കാർക്ക് മനുഷ്യന്മാർക്ക് ഓരോ പ്രയാസങ്ങളാണ്, പലവിധ വിഷമങ്ങളാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ലാത്തവരുണ്ട്, അവർക്കും മനസ്സിലൊരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്നു കിട്ടാൻ നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലിക്കോളി. അതും പ്രത്യേകം ഈ റമളാൻ മാസത്തിൻ്റെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളിലാണ് നമ്മളുള്ളത്. അപ്പം ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് ഒരൊറ്റ ദിവസം നിങ്ങൾക്ക് മതിയാവും. ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് പറഞ്ഞു തരാം. ഇതൊക്കെ ചൊല്ലുമ്പോൾ നിങ്ങൾ ആരോടും സംസാരിക്കാൻ നിൽക്കരുത്. അങ്ങനെയൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. ഒരൊഴിഞ്ഞ സ്ഥലത്ത് നമ്മൾ മക്കളൊക്കെ ഉള്ള സമയത്ത് മക്കളോട് പറയുക, ഞാൻ സ്വലാത്ത് ചൊല്ലിയാണ്, സംസാരിക്കാൻ വരരുത് കേട്ടോ, സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാൻ വന്നാൽ മതി, അങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കുക. എന്നാൽ അവരും വരില്ല നമ്മുടെ അടുത്ത്. അങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നമ്മുടെ ആഗ്രഹം നമുക്ക് നേടണം, അല്ലെങ്കിൽ വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഞാൻ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വരുമ്പോൾ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കാതെ, ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കാതെ അതിനുള്ള വഴികൾ നിങ്ങൾ നോക്കുക. സ്വലാത്ത് ചൊല്ലുക, ദിക്റ് ചൊല്ലുക, അതിനോടൊക്കെ അതിനൊരു സന്തോഷം സമാധാനവും മനസ്സിൽ നിങ്ങൾക്കതുണ്ടാകും. അല്ലാതെ ടെൻഷൻ വരുന്ന സമയത്ത് ടെൻഷനാണ് വിഷമമാണ് ഇങ്ങനെ പറഞ്ഞ് നടക്കാതെ ഈ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കി മനസ്സിന് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. നിങ്ങളെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കണം ഇതൊക്കെ ചൊല്ലിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഓരോ ആഗ്രഹങ്ങൾ, ഒരു കാര്യം, അല്ലെങ്കിൽ കല്യാണം ശരിയാവാനുണ്ട്, കല്യാണം നടക്കാൻ, കല്യാണം കുറേ വരുന്നുണ്ട്, കല്യാണം ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെയുള്ളവർ, അതുപോലെ ജോലി തടസ്സം അല്ലേ, വീടുണ്ടാവാൻ, മക്കളുണ്ടാവാൻ, അതിനൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ കാര്യം നമുക്ക് നേടിയെടുക്കാൻ ഉറപ്പാണ്. ഒന്നും രണ്ടും വീഡിയോയിലല്ല ഞാൻ പറഞ്ഞത്, ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം എനിക്ക് ഉണ്ടായിട്ടുണ്ട്, എൻ്റെ അനുഭവത്തിലൂടെയാണ് ഇനി സ്വലാത്തിൻ്റെ മഹത്വം നിങ്ങളോട് പറയുന്നത്. അനുഭവിച്ചറിഞ്ഞിട്ടാണ്. പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും ഈ സ്വലാത്ത് ചൊല്ലിയാൽ. അതിൻ്റേതായ രീതിയിൽ ചെല്ലണം, അല്ലാതെ വേറെ ആരോടും ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് ബാക്കി പിന്നെ ഇബ്രാഹിമിയ സ്വലാത്തായാലും ഏത് സ്വലാത്തായാലും ചെല്ലുന്ന സമയത്ത് സംസാരിക്കുക, പിന്നെ സ്വലാത്ത് ചെല്ലുക, അങ്ങനെയല്ല. നമുക്കൊരാവശ്യം നേടിയെടുക്കണം, ഒരു പ്രയാസമുണ്ട്, അത് നേടിയെടുക്കണം, ആഗ്രഹം നേടണം, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് മനസ്സിൽ നേർച്ച വെച്ചുകൊണ്ട് ഓരോ ദിവസം കേട്ടോ, ഓരോ ദിവസവും 1000 തവണ ഞാൻ ചൊല്ലും, അങ്ങനെ 7 ദിവസം ഞാൻ ചൊല്ലും, അങ്ങനെ ഒരു മനസ്സിൽ നേർച്ച വെക്കുക നിങ്ങൾ. അങ്ങനെ ആ 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളെ ആഗ്രഹം തീർച്ചയായിട്ടും നടന്ന് കിട്ടും. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളിലാണ് നമ്മളുള്ളത്. പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. നിങ്ങൾ ഈ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ചൊല്ലിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾ തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയില്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലിക്കോളി, അല്ലെ പകൽ സമയം ചൊല്ലിക്കോളി. ഒരു സമയത്ത് ചൊല്ലിയിട്ട് പിന്നെ ആ സമയത്ത് തന്നെ ചെല്ലണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ചൊല്ലാൻ എപ്പോഴാണോ സമയമുള്ളത് ആ ഒരു സമയത്ത് നിങ്ങൾ ചെല്ലുക. അടുപ്പിച്ച് 7 ദിവസം ചൊല്ലുകയും വേണം, ഒരു ദിവസം ചെല്ലാതിരിക്കരുത്. അപ്പോൾ നമുക്കതിന് ഫലം കിട്ടില്ല. നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. അപ്പം ഓരോ ആഗ്രഹമുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇബ്രാഹിമിയ സ്വലാത്ത് 7 ദിവസം തുടർച്ചയായിട്ട് ഓരോ ദിവസവും 1000 തവണ കേട്ടോ, ഓരോ ദിവസവും 1000 തവണ, അങ്ങനെ 7 ദിവസം ചൊല്ലി നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം നേടണമെന്നുണ്ടെങ്കിൽ. അതുപോലെ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം, പെട്ടെന്ന് മനസ്സിനെന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും ഒരു വിഷമമുള്ളൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വരിക, അങ്ങനെയൊക്കെയുള്ള സമയത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്ര നിങ്ങൾ നേർച്ച വെച്ച് ചൊല്ലിക്കോളി. പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇനി പറഞ്ഞു തന്ന ആ സ്വലാത്ത് ചൊല്ലിയിട്ട് ഇന്നാലിന്ന കാര്യം നടന്നിട്ടുണ്ട്, മനസ്സിലെ പ്രയാസം തീർന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് സ്വലാത്ത് അതുപോലെ തന്നെ ഞാൻ ആ ഇട്ട വീഡിയോയുടെ താഴെ ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കും സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് എനിക്ക് പോവാൻ കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഉംറ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ അവർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം, പ്രശ്നം അത് സമാധാനത്തിലും സന്തോഷത്തിലും ആവണമെന്നുണ്ടെങ്കിൽ ഈ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളിലാണ് നമ്മളുള്ളത്. പെട്ടെന്ന് ഫലം കിട്ടും. ഒരൊറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടിയതായിട്ട് ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 7 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഇബ്രാഹിമിയ സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലിയാൽ നിങ്ങളുടെ മനസ്സിലെ പ്രയാസം, പ്രശ്നം എന്താണെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും. ആ സമാധാനമില്ലാത്ത ജീവിതമാണെങ്കിൽ സന്തോഷമുള്ള ജീവിതം നിങ്ങൾക്ക് കിട്ടും. സ്വലാത്ത് ചൊല്ലിയിട്ട് നേടിയെടുക്കാൻ കഴിയാത്ത ഒന്നുമില്ല. പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്നതാണ് ഈ സ്വലാത്ത്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോളി. ഇങ്ങനെ കണക്കിനനുസരിച്ച് ഒരെണ്ണം വെച്ച് ചെല്ലുകയല്ലാതെ തന്നെ എപ്പോഴും ഇനി ജോലീൻ്റെ ഇടയിൽ നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ് സ്വലാത്ത്, അല്ലേ? ഒരു കണക്കില്ലാതെ നമുക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റുന്നതാണ് സ്വലാത്ത്. അതുകൊണ്ട് സ്വലാത്ത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. എപ്പോഴും ഇങ്ങനെ മാനസികമായിട്ടുള്ള ടെൻഷനും, ചില ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം. ഒരു സഹോദരി വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നും മനസ്സിൽ പ്രയാസമാണ്, പ്രശ്നമാണ്, എന്തെങ്കിലും അസുഖമില്ലാത്തൊരു ദിവസമില്ല, മനസ്സിനൊരു സുഖമില്ല, ആരോ ഷെയർ ചെയ്തതാണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഈ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. സ്വലാത്ത്, ദിക്റ്, അപ്പോൾ അങ്ങനെയുള്ള ആ ദുഷിച്ച ചിന്തകളൊക്കെ നിങ്ങളിൽ നിന്ന് പോകുന്നതുമാണ്. അതൊക്കെ നമ്മുടെ ഓരോ തോന്നലാണ്. ഓരോ പ്രയാസം വരുമ്പോഴേക്കും ആരെങ്കിലും എന്തോ ചെയ്തോ അങ്ങനെ ആക്കിയോ, അതൊക്കെ നമ്മുടെ ഒരു തോന്നലാണ്. അതൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ദിക്റ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ഖുർആൻ ധാരാളമായിട്ട് ഓതുക, ആ മനസ്സിലെ പ്രയാസമൊക്കെ നിങ്ങൾക്ക് തീർന്നു കിട്ടും. അപ്പം ഇനിയും ഞാൻ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെങ്തായി പോകും. മനസ്സിലെ പ്രയാസം, ആഗ്രഹം, നിങ്ങൾക്ക് ഒരാഗ്രഹമുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, ആ ഒരാഗ്രഹം നിങ്ങൾക്ക് നടക്കണം. അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഈ ഇബ്രാഹിമിയ സ്വലാത്ത് നല്ലൊരു തഖ്വയുള്ള നല്ല മനസ്സോടു കൂടി ഒറ്റയ്ക്കൊരു സ്ഥലത്തിരുന്ന്, ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ആരുമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയില്ലെങ്കിൽ അവരുടെ ഇടയിൽ ഇരുന്ന് ചൊല്ലാം, പക്ഷേ അവർ പറയുന്നതും സംസാരിക്കുന്നതും അങ്ങോട്ട് ശ്രദ്ധ വെക്കാതെ ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് എൻ്റെ കാര്യം, എൻ്റെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെല്ലുന്നതാണ്, അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചിട്ട് സംസാരിക്കാതെ ഒരു നിസ്കാരമാല എടുത്തുകൊണ്ട് ഒരു 1000 സ്വലാത്ത്, അങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് 1000 സ്വലാത്ത് ഒന്ന് ചൊല്ലി നോക്കി, പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയതാണ്. എനിക്ക് തന്നെ ഉത്തരം കിട്ടിയതിന് ശേഷമാണ് ഇതുപോലെ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2-3 ആൾക്കാർക്ക് ഇത് ചൊല്ലിയിട്ട് ഉത്തരം ഞാനിത് വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്ക് പെട്ടെന്ന് ഓരോ കാര്യം നേടിയെടുക്കാൻ പറ്റുന്ന സ്വലാത്താണ്. അതുപോലെ തന്നെ നമ്മുടെ നാരി സ്വലാത്ത്, സുബൈൻ്റെ ശേഷം ചെല്ലുന്ന നാരി സ്വലാത്തില്ലേ, സുബൈ നിസ്കാരത്തിൻ്റെ ശേഷം 41 തവണ നാരി സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാം. അതുകൊണ്ട് സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. എന്ത് പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ ഒരുപാട് ദിക്റുകളുണ്ട് ചില ഈ സമയത്തൊക്കെ, ഈ ലൈലത്തുൽ ഖദ്ർ രാവിലെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ഒരുപാട് ദിക്റുകൾ അധികരിപ്പിക്കുക, നിങ്ങളുടെ ടെൻഷനും പ്രയാസവും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ദിക്റ് ധാരാളമായിട്ട് ചൊല്ലുക. രാത്രി സമയത്തൊക്കെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ദിക്റ് ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. അങ്ങനെ അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അങ്ങനെ ആ ദിക്റൊക്കെ ധാരാളമായിട്ട് അധികരിപ്പിച്ചോളൂ. ഇനി നിങ്ങൾക്കൊരു കണക്ക് വെച്ച് ചെല്ലാൻ പറ്റും. 500 തവണ ഞാൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന സ്വലാത്ത് 500 തവണ, അതുപോലെ 500 തവണ ലാ ഇലാഹ ഇല്ലല്ലാ, അതുപോലെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ അങ്ങനെ 500 തവണ. അങ്ങനെ ഓരോ ദിക്ർ നിങ്ങൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് നല്ല രാവിലൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി എഴുതുക, ഇത്ര ദിക്ർ ഞാൻ ചെല്ലും, ഇത്ര സലാത്ത് ഞാൻ ചെല്ലും. അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യത്തിനും എളുപ്പമാക്കി തരും. ഈ ദിക്റും സലാത്തുമൊക്കെ നമ്മുടെ ഓരോ ജീവിതത്തിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരും. എൻ്റെ അനുഭവത്തിൽ കൂടെയാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഇനിയും പറഞ്ഞു പോയ എൻ്റെ സൗണ്ടിന് തന്നെ അല്ലാത്തൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ഇത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയിട്ട് ഇൻഷാ അല്ലാഹ് എന്നോടും കൂടി നിങ്ങളിത് അറിയിക്കണം കേട്ടോ. അത് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം എനിക്ക് അത് കേൾക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾക്കത് ചൊല്ലിയിട്ട് ആത്മാർത്ഥയോടെ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയല്ലോ എന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി എന്ത് പ്രയാസവും പ്രശ്നവും തീർക്കാൻ നിങ്ങൾക്ക് ഇബ്രാഹിം സ്വലാത്തി പറഞ്ഞ പോലെ ചെല്ലുക.
അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷൻ, പെട്ടെന്ന് അലട്ടുന്ന, മനസ്സിനെ അലട്ടുന്ന പ്രശ്നം വരുന്ന സമയത്ത് നിങ്ങൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാ എന്നുള്ള ഈ സ്വലാത്തും ധാരാളമായിട്ട് ഒരു 100 എണ്ണം എന്നെങ്കിലും നിങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ ചെല്ലുക. ആ മനസ്സിലെ പ്രശ്നം പ്രയാസം തീരുന്നത് വരെ ഒരു കണക്കനുസരിച്ച് നേർച്ച വെച്ച് മനസ്സിൽ ഒരു നേർച്ച വെച്ചിട്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇതിനൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ നമുക്ക് തീർക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾ ഈ രാവിലൊക്കെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന രാവുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരുടെയും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. എല്ലാവരെയും ഞാൻ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായിട്ട് തന്നെ ഓരോരുത്തരുടെ കമൻറ്റും എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ആത്മാർത്ഥതയോടുകൂടി എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.